ഈ അമ്മയുടെ മണ്ണിൽ നിന്ന് തന്നെയാണ്. എൻ്റെ സിനിമകൾ ഞാൻ എഴുതുന്നതും ഈ മണ്ണിൽ നിന്ന് തന്നെയാണ്. ഈ ഇവിടെ നിന്നാണ് എൻ്റെ എല്ലാ തുടക്കവും. അപ്പൊ ഈ മണ്ണിൽ വെച്ച് തന്നെ ആദ്യമായി ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയുടെ പൂജ നടക്കുമ്പോൾ അതിന് ഇത്രയും ക്ഷണിച്ചിട്ട് ഇത്രയും പേര് എത്തിയപ്പോൾ വല്ലാത്തൊരു സന്തോഷം. അതിനേക്കാൾ വലിയ പേടി ഈ വിളക്ക് സങ്കടം. അപ്പോൾ തീർച്ചയായിട്ടും വന്നവരിൽ നിന്ന് ഞങ്ങൾ കുറച്ച് പേരെ വിളക്ക് കത്തിക്കാൻ വിളിക്കാൻ പറ്റും. പക്ഷെ നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയും അനുഗ്രഹവും വേണം. അതിനുശേഷം ആ, വിശദമായി സംസാരിക്കണം. എല്ലാവർക്കും ആ, പോവാൻ ധൃതിയുണ്ടെന്നറിയാം. അപ്പം ആ, ഞങ്ങൾ എൻ്റെ എൻ്റെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും തുടങ്ങുന്നത് ഞാൻ അമ്മ എന്ന് പറയുന്ന അല്ലെങ്കിൽ എൻ്റെ അമ്മ തന്നെയാണ് എപ്പോഴും ചെയ്യാറുള്ളത്. അപ്പം ആദ്യത്തെ രീതി ഞാൻ അമ്മയും അമ്മയും
ഉം. അത് ഈ ബോർഡ് നോക്കണം കേട്ടോ, അത് മുന്നോട്ട് മറിയും. പക്ഷേ ഞങ്ങളെ തലയിലാവും, അതാ പ്രശ്നം. ആരും ഉണ്ടാവില്ല.
എടാ എടാ.
എടാ ബോർഡ് നോക്കണം കേട്ടോ. എടാ ആ ബോർഡ് നോക്കൂട്ടോ, ആ മുന്നോട്ട് വീഴും. ഉം, പറയണ സുഖം ഉണ്ടാവില്ല.
ഉർവശിയുടെയും ഉർവശിയുടെ മകളുടെയും സിനിമയിൽ ഞാൻ വരും എന്ന് പറഞ്ഞ് ശ്രീനേട്ട ഇവിടെ എത്തി. ഇതിലും വലിയൊരു അനുഗ്രഹം ഈ സിനിമയ്ക്ക് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. വലിയൊരു അനുഗ്രഹമാണ്. അപ്പം തീർച്ചയായിട്ടും ആ, ശ്രീനി സാറിന്റെ ഒക്കെ അനുഗ്രഹത്തോടെ തന്നെ നമ്മൾ ആദ്യത്തെ തിരി കത്തിക്കുകയാണ്. ആ, സിദ്ദീഖ് സൈജു ചേട്ടൻ കുമാർ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്റെ രണ്ട് സിനിമകൾ സംവിധാനം അത് റോണി ചേട്ടൻ വാ, അല്ല, വിളക്ക് കത്തിക്കണം. ബാക്കിയുള്ളവർക്ക് ഓരോ പരിപാടി ഉണ്ട് കേട്ടോ. വിളക്ക് ഇതിൽ കൂടുതൽ തിരി ഇല്ലാത്തതുകൊണ്ടാണ്. ചേച്ചി.